കുട്ടികൾ നാടൻ പോത്തൊന്നല്ല, നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ് കൊടുക്കുന്നത്.
ചന്ത എന്ന് പറയുമ്പോൾ നാടൻ പോത്തൊന്നും മാത്രം. ആ നിങ്ങൾക്ക് murrah വേണേൽ murrah, ജാഫ്രാബാദി ഉണ്ട് അല്ലേ, ഭൂരിയുണ്ട്,
ആ അങ്ങനെയുള്ള എല്ലാ ഐറ്റം കുട്ടികൾ, നീലരവിയാണ് നീലരവി, ഭൂരിയെങ്കിൽ ഭൂരി, എല്ലാ ടൈപ്പ് കുട്ടികളും
ഓരോ കിട്ടുന്നതനുസരിച്ചിട്ട് എല്ലാ ടൈപ്പും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെ ഇഷ്ടമുള്ളതിനെ വന്ന് വില പറഞ്ഞുകൊണ്ട് പോവുക, അതുകൊണ്ട് അതങ്ങനെ അതുപോലെ എടുത്തോണ്ട് പോവുക
വേടി വില പറഞ്ഞു. അതുപോലെ വണ്ടി ഇവിടെ എപ്പോൾ തന്നെ വണ്ടിയും ഉണ്ട്.
ഉണ്ട്. കണഞ്ഞിട്ടാ പുതുവർഷത്തെ ആദ്യത്തെ ചന്ത അല്ലേ, നമ്മുടെ ജനുവരി അഞ്ചാം തീയതി രാവിലെ ഞായറാഴ്ച.
ആദ്യത്തെ ചന്ത ജനുവരി അഞ്ചാം
ഇന്ന് എത്ര കുട്ടിയുണ്ടായിരുന്നു?
ഇന്ന് പത്ത് മുന്നൂറ്റമ്പതോളം കുട്ടികളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പം ഈ ക്രിസ്മസ് ന്യൂ ഇയർ കഴിഞ്ഞതിൻ്റെ ഒരു വ്യത്യാസം ചന്തയിൽ കാണാനുണ്ടോ?
ആ അത് തിരക്കുണ്ട്, നല്ല നല്ല തിരക്കുണ്ട്.
തിരക്കുണ്ട്, തിരക്കുണ്ട്. അപ്പോൾ ചന്ത ഈ ക്രിസ്മസിനും ന്യൂ ഇയറൊക്കെ ആയിട്ട് കുറേ വലിയ വലിയ പോത്ത് പോയപ്പോഴത്തേക്ക് ആൾക്കാർ
അതെ, ആ കുറേ വലിയ പോത്തുകളെല്ലാം പോയപ്പോഴത്തേക്ക് തിരക്കുണ്ട്. അടുത്ത പോത്തുകുട്ടികളെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി തിരക്ക് കൂടിയിട്ടുണ്ടല്ലേ?
തിരക്ക് കൂടിക്കൊണ്ടിരിക്കുക.
ഓക്കെ, നമുക്കിപ്പം ഈ ചൂടിൻ്റെ ഒന്നും പ്രശ്നമൊന്നുമില്ലല്ലേ?
ഇല്ലല്ല, ഒരു പ്രശ്നങ്ങളൊന്നും.
പ്രശ്നമൊന്നുമില്ല. നമുക്ക് ചന്ത എല്ലാ ഞായറാഴ്ച അങ്ങനെ നടന്നുകൊണ്ടിരിക്കും ഉണ്ട്.
എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഉണ്ട് ചന്ത.
പിന്നെ നമുക്ക് ഈ കുട്ടി ഇപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ച് പിടിച്ചേക്കുന്നതാണോ?
അതെ, ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് അഴിച്ചതാ അയച്ചതാ.
ഓ ശരി, ആ പാർട്ടിക്ക് വേണ്ടി അയച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ കച്ചവടങ്ങൾ കൊണ്ട് ആ ഭാഗത്ത് നടക്കുന്നുണ്ടല്ലേ?
ആ അതെ, നടക്കുന്നുണ്ട്, നടക്കും നടന്നുകൊണ്ടിരിക്കുന്നു.
വിലപേശലൊക്കെ അത് നടന്നുകൊണ്ടിരിക്കും, ഒരു സൈഡിലോട്ട് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ കുട്ടികളുടെ ക്വാളിറ്റി നോക്കാം. നമുക്ക് പൊതുവെ നമുക്ക് ചന്തയിലൊക്കെ വരുമ്പോൾ ആ
പൊതുവെ ചന്തയിൽ എല്ലാവരും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വില കുറച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അഴുക കുട്ടിയാണ് കൊടുക്കുന്നതെന്നാണ്.
അതെ
ഞങ്ങൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ കുട്ടികളെ നോക്കി, എങ്ങനത്തെ കുട്ടിയാണ്, കുട്ടിയുടെ തലയും ചേലും ഒക്കെ നോക്കി, നല്ല ചുരുട്ട് കൊമ്പ്, murrah കൊമ്പ്, murrah കുട്ടികളാണ് കൊടുക്കുന്നത്.
അതെ ഇതൊക്കെ എന്നാ തൂക്കം കാണും ചേട്ടാ? ഇതൊക്കെ
ഇതൊക്കെ ഒരു നൂറ്റി എഴുപത് കിലോ.
നൂറ്റി എഴുപത് അല്ലേ?
ആ അത്യാവശ്യം നല്ല ഇത്,
അത്യാവശ്യം നല്ല ഇതുണ്ട്. എനിക്ക് നമുക്ക് തൂക്കി കൊടുക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല വില വരുന്നുണ്ടേ അല്ലേ?
ആ നല്ല വില വരുന്ന കുട്ടികൾ.
തൂക്കി വരുവാണെങ്കിൽ ഒരു പത്ത് മുപ്പത്താറ് അടുപ്പിച്ച് അല്ലേ?
ആ വരുന്ന കുട്ടികളാണ്.
നമുക്കിപ്പോൾ സാറിന് ഇപ്പോൾ നിങ്ങൾ എത്ര നൂറ്ററുപത് നൂറ്റമ്പതൊക്കെയാണ് ഇപ്പോൾ ഒരു പൊതുവെ ഒരു തൂക്കം വില വില വരുന്നല്ലേ?
അതെ, വില വരുന്നത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും അതിനെക്കാട്ടി കുറച്ച് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും ചന്തയിലല്ലേ?
ആ ചന്തയിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ. ശരിക്കും ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണം ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റും.
നല്ല ലാഭത്തിന് രണ്ടും മൂന്നും നാലും അങ്ങനെ കൂടുതൽ എടുക്കുന്നവർക്ക് അതനുസരിച്ചുള്ള വിലയ്ക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ, നമുക്ക് പലപ്പോഴും നമ്മൾ വീഡിയോ നേരത്തെ ഒരു നിരക്കെന്നുള്ള രീതിയിലല്ലേ, ഒരു ഒരു പത്തെണ്ണം നിരക്കൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പല തൂക്കത്തിൻ്റെ എടുക്കും അല്ലേ?
ആ നിരക്ക് വില ഇട്ടാണ് കൊടുക്കുന്നത്. ആ പല തൂക്കത്തിലുള്ള മാടും കാണും അതിൽ. അതെ,
അപ്പോൾ കൂടുതൽ അതുകൊണ്ടാണ് ഈ കച്ചവടക്കാർ കൂടുതൽ നമ്മൾ ഈ ഒരു ചന്തയിലോട്ട് വരുന്നത്.
ആ ഈ ചന്തയിൽ വന്നെടുക്കും.
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു കച്ചവടത്തിന് വേണ്ടി പിടിച്ചു നിർത്തിയേക്കുന്ന ഒരു സാധനം കേട്ടോ. നമുക്ക് ഈ ചെറിയ കുട്ടികളെ ഒന്ന് കാണിക്കാം കേട്ടോ. ഈ കാണുന്നല്ല, അതൊന്ന് ഇവിടെ കളഞ്ഞിട്ട് ഇവിടെ ഒന്ന് കെട്ടി കേട്ടോ.
ആ ചെറിയ ചെറിയ കുട്ടികളെല്ലാം ഈ കിടക്കും. ആ ചെറിയ കുട്ടികളാണ് ഈ കിടക്കുന്നത്.
ദാണ്ടി കിടക്കുന്നല്ലോ അല്ലേ?
ആ ഈ കിടക്കുന്ന എല്ലാം ചെറിയ കുട്ടികളാണ്.
ദാണ്ടി ഇവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ ആവറേജ് എത്രയാണ്? നൂറ്റി ഇരുപത് ആ റേഞ്ച് കാണും ചേട്ടാ. ഇതൊക്കെ അകത്തേ കാണത്തുള്ളൂ അല്ലേ?
ആ നൂറ്റി ഇരുപതിനകത്തൊക്കെ കാണത്തുള്ളൂ. അതെ,
ഓക്കെ. നമ്മൾ സ്ഥിരം പറയുന്നതാണ് നമുക്കൊരു എട്ട് രൂപ മുതലുള്ള പോത്ത് കുട്ടികളല്ലേ?
ആ ഉണ്ടായിരുന്നു.
ഓക്കെ, ആവശ്യം എല്ലാം പോയിട്ടുണ്ട്.
രാവിലെ ആവശ്യമുള്ള കുട്ടികളുണ്ടായിരുന്നു, എല്ലാം പോയി.
ഇതെല്ലാം ഒറ്റ എത്രയും ദൂരം വന്ന് ആ നോക്കി ക്ഷീണിച്ച് കിടക്ക് നോക്കി, ക്ഷീണിച്ച് കിടക്ക് നോക്കി.
ആ വന്ന് ക്ഷീണിച്ചതിൻ്റെ കിടത്തയാ ലോഡറെ കിട്ടിയതിൻ്റെ ക്ഷീണം കിടക്ക.
ഒരു തട്ട് കൊടുക്കുമ്പോഴത്തേ എല്ലാം എഴുന്നേക്കുന്നുണ്ട്, എല്ലാം പ്രശ്നമുണ്ട്.
എല്ലാം എണിക്കും,
ആണ് ആണ് ഒരു തട്ട് കൊടുക്കുമ്പോൾ തന്നെ എല്ലാം എഴുന്നേക്കും അല്ലേ?
എല്ലാം എണിഞ്ഞോളും.
ഓ ശരി.
എല്ലാം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ് ഇവിടെ.
എല്ലാം നല്ല നമ്മുടെ ചെമ്പം പൂട, നമ്മുടെ വലിയ പ്രായമില്ലാത്ത പാൽരോമങ്ങൾ, നമ്മുടെ ചെറിയ പ്രായമൊന്നും വലുതായിട്ടില്ലല്ലേ?
പാൽ പാൽ രോമങ്ങളാ. ഇല്ല ഇല്ല ഇല്ല, എല്ലാം പാൽ രോമം കുട്ടികളാണ്.
ഇല്ലില്ല. ഓക്കെ, വലുതും പോയി. അവിടെ നമ്മൾ സാധാരണ ആ സൈഡിലെല്ലാം വലിയ പോത്തിനിടുന്നത് എല്ലാം പോയി,
വലിയ വലിയ പോത്തുകളും പോയി, വലിയ പോത്തുകളെല്ലാം പോയി. ഇപ്പോൾ കിടക്കുന്ന എല്ലാവരും മീഡിയം നൂറ്റി അമ്പത് നൂറ്റി എഴുപത് കിലോ ആക്കി അകത്തുള്ള പോത്തുകളാണ്, അത്രേ ഉള്ളൂ.
അകത്തുള്ള പോത്തുകുട്ടികളല്ലേ? ഓക്കെ, ഇപ്പം നമ്മൾ വൈകുന്നേരം കേട്ടോ, ഞായറാഴ്ച വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. ശരിക്കും ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സമയം നമ്മുടെ രാവിലെയും വൈകുന്നേരം അല്ലേ?
രാവിലെയും വൈകുന്നേരം.
വൈകുന്നേരമാണ്. ഉച്ച സമയത്തൊന്നും കാണത്തില്ല, ചൂടും പിടിച്ചിട്ട് ആരും കാണത്തില്ല.
ആ ചൂടായതുകൊണ്ട് ഉച്ച സമയത്ത് ആരും കാണത്തില്ല.
അപ്പോൾ നമ്മുടെ ആറ്റിങ്ങൽ മാമ നമ്മുടെ ഏതാണ്ട് അതുകൊണ്ട് കയറ്റിക്കൊണ്ടു പോകും, കച്ചവടം കയറ്റിക്കൊണ്ടു പോകും അല്ലേ?
ആ കച്ചവടമായി കയറ്റിക്കൊണ്ട് പോകുന്നതാണ് ആ കുട്ടി.
ആ കുട്ടി കയറ്റിക്കൊണ്ടു. അതും നമ്മളിപ്പോൾ ആദ്യം കണ്ട അതേ ഒരു ടൈപ്പ് കുട്ടിയല്ലേ കേട്ടോ?
അതേ ടൈപ്പ് കുട്ടിയാണ്, നല്ല ഇടനീട്ടവും പൊക്കമുള്ള കുട്ടിയാണ്.
അതല്ല അതേ ഇടനീട്ടം ഹൈറ്റുള്ള ചേട്ടാ. നമുക്ക് അതുകൊണ്ടൊന്നും ചോദിക്കാം കേട്ടോ.
ആ അതുകൊണ്ട് ചോദിച്ചു.
ഓ ചോദിക്കാം. കാരണം അവരുടെ സ്ഥലം എവിടെ ചോദിച്ചാ? എവിടെ എവിടെ അവരെവിടെ?
സ്ഥലം എന്ന് പറഞ്ഞാൽ
ചേട്ടാ, ഇത് എങ്ങോട്ടുള്ള കുട്ടിയത്?
മാമന്നട.
പാവൂർക്കോണം അല്ലേ? ഓ ശരി. ഇതല്ലേ നമ്മളിപ്പോൾ ആദ്യം കണ്ടൊരു ടൈപ്പ് കുട്ടിയാണ്.
ആ ആ കുട്ടിയുടെ ടൈപ്പാ.
ആ, വണ്ടി ഇവിടെ തന്നെ എപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
ആ വണ്ടി എപ്പോഴും ഇവിടെ തന്നെ.
ഒ- ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ അടുത്ത വണ്ടി കാണും, അടുത്ത വണ്ടി കാണും.
അടുത്ത വണ്ടി എപ്പോഴും.
അപ്പോൾ നമ്മൾ ഈ കണ്ട നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് കച്ചവടമായി. പിന്നുള്ള ഇത്രയും കുട്ടികളാണ്. ഇനി ബാക്കി ഇനി ഒരു പത്ത് നൂറ്റമ്പണ്ണം ബാക്കി കാണും.
നൂറ്റമ്പതിനില്ല, നൂറിനകത്തോട്ടുള്ള കുട്ടികൾ കിടപ്പുള്ളൂ.
നൂറ്റമ്പതാണ് നൂറിനകത്തോട്ടുള്ള ഒരു നൂറ് ആ റേഞ്ചിലുള്ള കുട്ടികളുണ്ട്. പിന്നെ ഇപ്പം ബാക്കിയുള്ള കുട്ടികൾ നാളെ അല്ലേ? നാളെ നല്ല നാളെ നാളെ ആയിട്ട് നാളെ ഉച്ച വരെ അല്ലേ ചേട്ടാ?
ആ ഇന്നും നാളെ ആയിട്ട്. ആ നാളെ ഉച്ച ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ കാണും.
ഉച്ച വരെ. ഓക്കെ, ഇതാണ്ട് നല്ലൊരു കുട്ടിയാണ്. ഇതിനെ പിടിക്കാം കേട്ടോ, ഇതിനെ പിടിക്കാം.
നല്ല എരുമക്കടാവാ അത്.
എരുമ ഏത്?
ആ നല്ല murrah എരുമക്കുട്ടിയാണ്.
ഓ ശരി, എരുമക്കുട്ടിയല്ലേ? ഓ ശരി.
ആ എരുമക്കടാവ, നല്ല അടിപൊളി ചുരുട്ടുമ്പോ എരുമക്കുട്ടിയാണ്.
ആ നല്ല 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 അല്ലേ, നല്ലൊരു എരുമ.
നല്ല അടിപൊളി എരുമക്കടാവ.
ഓക്കെ, ഇത് ഇത് എരുമയ്ക്കും ആ, നമ്മളൊരു ആ, വില പേശി തന്നെയല്ലേ കൊടുക്കുന്നത്?
ആ വില വെച്ച് തന്നെ എരുമയും പോത്തും എല്ലാം.
വില പേശി തന്നെ കൊടുക്കുക, വില പേശി. പിന്നെ പോത്തിനെക്കാട്ടി അല്പം കൂടുതലായിരിക്കും അല്ലേ വില വീഴുന്നുണ്ട്.
ആ വില.
ഇത് എത്ര? നൂറ് കിലോ ആണ് കേട്ടോ ഇത്?
ആ നൂറ് കിലോയ്ക്ക്.
നൂറ് കിലോ ആണല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മാമൻ ചന്തയിൽ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ചന്ത ദിവസമാണ്. അപ്പോൾ വന്നിരിക്കുന്ന വൈകുന്നേരത്തെ വൈകുന്നേരത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. കാരണം ഇത്രയും കുട്ടികൾ നമുക്കുണ്ട്. ഇനിയിപ്പം ആ, അടുത്ത ആഴ്ച അല്ലേ ഏട്ടാ?
ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ച.
അടുത്ത ഞായറാഴ്ചയുള്ളൂ. അപ്പം ആ, കൂടുതൽ നമുക്ക് നമ്മുടെ വീഡിയോയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആ, നല്ല ചെറുതും വലുതായിട്ടുള്ള പോത്തുകുട്ടികൾ അല്ലേ ഏട്ടാ?
ആ ചെറുതും വലുതായിട്ടുള്ള പോത്തുകുട്ടികൾ എല്ലാ ടൈപ്പ് കുട്ടികളും വരും.
എല്ലാ ടൈപ്പ് പോത്തുകുട്ടികളുണ്ട്.
അതെ, നല്ല ക്വാളിറ്റി കുട്ടികൾ.
അപ്പോൾ നല്ല ക്വാളിറ്റി അതാ എടുത്തൊന്ന് പറയാം അല്ലേ?
അതെ.